അപ്പോൾ ഇങ്ങനെയുള്ള മൂന്നാല് ഗ്രഹങ്ങളൊക്കെ ഇരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിൻ്റെ ഒന്ന് ശനിയുടെ ആയിട്ടുള്ള ഗുണം കുറയുക. ശനി എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്, അതോറിറ്റിയുടെ ഗ്രഹമാണ്. ചില ഗ്രഹങ്ങളെ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കഴിവുണ്ടോ ഇല്ലയെന്ന് ഇങ്ങനെ പറയാൻ പറ്റും. മൂണായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും മാറുന്നു. മൂണാണ് ഏറ്റവും എളുപ്പം മാറുന്നത്. നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരു റൈറ്റ് പാർട്ട്ണറാണെന്നില്ല, ആ പാർട്ട്ണറുടെ ഇന്നിടത്ത് മറുകൊണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
നമസ്കാരം സർ.
നമസ്കാരം.
സാറ് ഈ അടുത്തിടയ്ക്കായിട്ട് വന്ന കുറേയധികം വാർത്തകളുണ്ട്. അപ്പോൾ ആ ഒരു വാർത്തകളുമായിട്ട് മുൻപിട്ട് തന്നെ, അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ സാർ അതൊക്കെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സാറിന്റെ ചാനൽ തന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി പറഞ്ഞതൊക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് എന്താ നമ്മുടെ ഈ ഒരു കണ്ടെയ്നർ വന്ന് അടിഞ്ഞതാണെങ്കിലും അതേപോലെ തീപിടുത്തം, ഈ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ പ്രെഡിക്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇതിന് ശേഷം ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ ഇത് പ്രെഡിക്റ്റ് ചെയ്തല്ലോ, എങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്തതെന്നൊക്കെ?
ഞാൻ ഒരുപാട് കാലമായിട്ടില്ല യൂട്യൂബ് തുടങ്ങിയിട്ട്.
ഉം.
പക്ഷേ എന്നിട്ട് ഈ അസ്ട്രോളജിയുമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഒരു നാല് മാസമൊക്കെ ആയി കാണുള്ളൂ യൂട്യൂബുമായിട്ട് നല്ല രീതിയിൽ വന്നിട്ട്.
ഉം.
ബേസിക്കലി ഞാനൊരു I am a computer programmer and a business man.
ഉം.
പക്ഷേ it is my pattern passion and എൻ്റെ ഒരു നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നമ്മുടെ അഫെക്ഷൻ, നമ്മുടെ ഒരു ഇതുമായിട്ട് സബ്ജക്റ്റുമായിട്ടുള്ളൊരു താല്പര്യം, അങ്ങനെ എന്തോ ഒരു സാഹചര്യം ഞാൻ കൊച്ചിലെ മുതൽ ബൈ ബർത്ത് കിട്ടിയ എനിക്കൊരു ക്വാളിറ്റിയാണ്.
ഉം.
അന്ന് മുതലേ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട പാവശ്രീ, ന്യൂമറോളജി, ഫേസ് റീഡിങ്, അല്ലെന്ന രീതിയിൽ ഇങ്ങനെയുള്ള ഒട്ടനവധി സബ്ജക്റ്റ്, ഈ പറഞ്ഞ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യമായിട്ട് ബന്ധപ്പെട്ട് പഠിത്തവും കാര്യങ്ങളും അങ്ങനെ ന്യൂമറോളജി.
ഉം.
അപ്പോൾ അന്ന് മുതലുള്ള എൻ്റെ അനുഭവ സമ്പത്തും പിന്നെ ഞാൻ ഈ കരിയറായിട്ട് വന്ന് ഒരു ഡെവലപ്പ് ചെയ്യാനുള്ള സിറ്റുവേഷൻ കിട്ടിയപ്പം ഞാൻ പല സബ്ജക്റ്റും പഠിക്കുകയുണ്ടായി.
ഉം. ഉം. ഉം.
ഈ ന്യൂമറോളജി പറ്റാലും കെ പി അസ്ട്രോളജി, അല്ലെങ്കിൽ വേദിക് അസ്ട്രോളജി, അപ്പോൾ അതേമാതിരി ബൃഹനാടി അസ്ട്രോളജി, ലാൽ കിതാബ്, അങ്ങനെ പലതും പഠിച്ചു വന്ന കൂട്ടത്തിൽ ഞാൻ നമ്മളെന്താ പറയുന്നത്, അറിവിന് വേണ്ടി ദാഹിക്കുക എന്ന് പറഞ്ഞ മാതിരി.
ഉം.
അപ്പോൾ അതിന് അങ്ങനെ നോക്കുമ്പം ഓരോ നമ്മൾ അക്യുറസി ഇല്ല. കാരണം നമ്മുടെ ഈ കേരളത്തിലെ പല സംവിധാനങ്ങളും നോക്കുമ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് താഴോട്ട് അക്യുറസി നിൽക്കുന്നുള്ളൂ.
ഉം.
അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഈ വേറെ ഒരു സബ്ജക്റ്റുമായിട്ട് മീൻസ് ചില കാര്യങ്ങളിലോട്ട് തേടിപ്പോകേണ്ടതായിട്ടുള്ള വന്നത്.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഈ ശനിയുടെ മാറ്റം വന്നപ്പോൾ തന്നെ ഏകദേശം അമ്പത്തേഴ് വർഷത്തിനിടയ്ക്ക് കുറേ ഗ്രഹങ്ങൾ ഒന്നിച്ച് ഒരു രാശി വരുന്നതായിട്ട് കണ്ടു.
ഉം. ഉം.
അപ്പം അതേമാതിരി ഈ വിഷുവിൻ്റെ സമയത്തും ഈ വിഷു സംക്രമണം നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആ ഗ്രഹങ്ങളുടെ പാക പാവപ്പകർച്ച കാര്യങ്ങൾ, അപ്പോൾ അതിനകത്ത് വിഷുവിൻ്റെ ആയാലും അന്ത്യശൂലം, മധ്യശൂലം, അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ശൂലങ്ങളും അങ്ങനെ കാര്യങ്ങളും സാധാരണ പബ്ലിക്കിന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഉം.
അങ്ങനെ വരുന്നതും അങ്ങനെയുള്ള പന്നിക്കരണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ചില കാരണങ്ങളും അങ്ങനെ പിന്നെ അതേമാതിരി ഈ ശനിയുടേതായിട്ടുള്ള ശനി നിൽക്കുന്നു, രാഹു നിൽക്കുന്നു. അപ്പോൾ രാഹു എന്ന് പറഞ്ഞാൽ കെമിക്കലാണ്, ശനിയുമായിട്ടുള്ള ബന്ധപ്പെട്ട, അല്ലെന്ന് വരി അവിടെ സൂര്യൻ നിൽക്കുന്നു, അല്ലെന്ന് അവിടെ ശുക്രൻ വരുന്നു.
ഉം.
അപ്പം ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പല പ്രശ്നങ്ങൾ, രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ ഇന്ന് തന്നെ കെമിക്കൽ എന്ന കെമിക്കലുമായിട്ടുള്ള പൊട്ടിത്തെറി, അങ്ങനെ എൻ്റെ വിഷുവിൻ്റെ ആയിട്ടുള്ള വീഡിയോയും ശനിയുടെ ആടെ ശനിയുടെ പ്രത്യേകിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു മൂന്നര മാസം മുമ്പാണ്.
ഉം.
അതേമാതിരി വിഷുവിൻ്റെ വീഡിയോയ്ക്കകത്ത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് രാജ്യത്തിനും സമ്പത്തിനും പ്രത്യേകിച്ച് കേരളത്തിനും ഒക്കെ കലാലയങ്ങളിൽ അവിടെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, മീഡിയ കത്തി നിൽക്കുമെന്ന് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് ഇവിടെ പല പ്രശ്നങ്ങളും വന്ന് ഓരോ മീഡിയ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുമെന്ന് അങ്ങനെ ഓരോന്നും നിങ്ങളതിൻ്റെ പഴയ ഇതിൻ്റെ വിഷുവിൻ്റേതും അല്ലെന്നൊരു ഇതിൻ്റെ എല്ലാം വീഡിയോ ഉണ്ട്, എല്ലാം അന്ന് അപ്ലോഡ് ചെയ്തതാണ്.
ഇത് എങ്ങനെയാ പ്രിഡിക്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ
പ്രെഡിക്റ്റ് ചെയ്ത് നമ്മൾ ഗ്രഹങ്ങളെ നോക്കി ഈ ഗ്രഹങ്ങളുടെ പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ആ ഇപ്പം തന്നെ വിഷു സംക്രമണം നടക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു ഡേറ്റ്, അല്ലെങ്കിൽ പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടിയ ഡേറ്റ്, അല്ല യു എസിൻ്റെ പ്രഡിക്ഷൻ നടത്തുമ്പോൾ യു എസിൻ്റെ കൺട്രിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഡേറ്റ്, ഒരു കുട്ടിയുടെ ജന്മ സമയം മുതൽ നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്തിട്ട്, അല്ലെന്നൊരു ഇപ്പം ശനിയുടേതായിട്ടുള്ള ഗ്രഹണം നടക്കുക, ശനി ശനി വരുമ്പോൾ നമ്മളവിടെ രാഹു കേതു മാറുന്ന സമയത്തുള്ള ഒരു സമയം, പ്രത്യേകിച്ച് പ്ലാനറ്ററി പൊസിഷൻ മാറുന്ന ഒരു സമയത്ത് അവിടെ നിൽക്കുന്ന അത് ഏതൊക്കെ കൺട്രിയിൽ ആ ഗ്രഹണങ്ങളെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ അതിന് ആ റേഡിയേഷൻ കാര്യങ്ങൾ വരും. അപ്പോൾ ആ ഒരു രാജ്യത്തുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അപ്പോൾ ഈ ശനിയുമായിട്ട് ഈ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അല്ലെന്നൊരു ആ ഒന്നര അടുത്ത ഒന്നര വർഷത്തേനെ ഏകദേശം ഇപ്പോൾ വന്നിട്ട് രാഹു കേതു മാറിയിട്ട് ഒരു രണ്ട് മാസത്തിന് മേളിലായി.
ഉം.
അതേമാതിരി ശനി ആയാലും മൂന്നര മാസത്തോളം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത രണ്ടര വർഷത്തോളം അല്ലെന്നിരി രാഹു കേതു അടുത്ത മാറും. അതിൻ്റെ അനുസരിച്ച് ഈ പ്ലാനറ്ററി പൊസിഷനായാലും ഓരോന്നിനും കണക്കുണ്ട്. രണ്ടര വർഷം ഇതല്ലെന്നിരിക്കുന്ന ഒന്നര വർഷം ഇത് അല്ലെന്നൊരിയിൽ മൂണായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും മാറുന്നു.
ഉം.
മൂണാണ് ഏറ്റവും എളുപ്പം മാറുന്നത്.
ഉം.
രണ്ടേകാൽ ദിവസം മാത്രമേ ഉള്ളൂ ഒരു സോഡിയാക് സൈനിൽ.
ഉം.
അപ്പം വ്യാഴമായാൽ മുന്നൂറ്റി അറുപത്തൊന്ന്, അങ്ങനെ ഓരോന്നിനും ഓരോ പ്ലാനറ്ററി പൊസിഷനും കണക്കും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ആണ് പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും.
ശരിക്കും നമ്മുടെ ഈ ഒരു ഭാരതീയത അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ ഇന്ത്യൻ ആ ഒരു ആസ്ട്രോളജി ജ്യോതിഷ സംബന്ധമായിട്ട് മാത്രമല്ല ഒരു പ്രഡിക്ഷൻ നടക്കുന്നത്. ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മളെക്കാട്ടിലും പുറത്തുള്ള ആൾക്കാർ ഇതിനെ നല്ല രീതിയിൽ വിശ്വസിക്കുന്നില്ലേ? അല്ലെങ്കിൽ അവിടെ ഈ ഒരു പ്രഡിക്ഷൻസ് ഒക്കെ നടക്കുന്നില്ലേ?
ഉണ്ട്. ഇന്ത്യ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലുണ്ട്.
ഉം.
പ്രത്യേകിച്ച് അതിനകത്ത് നമുക്ക് ഗുളിയനെ ഗുളിയനെ എല്ലാവരും നോക്കുന്നില്ല.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ നോർത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലും ചെറുതായിട്ട് നോക്കി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ പണ്ട് മുതലേ ഗുളിയൻ്റെ കാര്യം നോക്കുന്നുണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലെ ബർത്ത് മാർക്കും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഗുളികനെ ഐഡൻറ്റി ഗുളികൻ വെച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാം നമ്മുടെ ഫാമിലിയിലുള്ള പല കാര്യങ്ങളും.
ഉം.
അത് പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും ചിലപ്പോൾ നമ്മുടെ എന്തിന് നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരു റൈറ്റ് പാർട്ട്ണറാണെന്നില്ല, ആ പാർട്ട്ണറുടെ ഇന്നിടത്ത് മറുകൊണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അത് വൃത്തിയായിട്ട് നോക്കിയാൽ നോക്കി ഈ കുഞ്ഞുകളി സംഭവമല്ല ഇതെന്ന് പറഞ്ഞാൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
നമ്മളെ ഇപ്പം നമ്മൾ നിങ്ങൾ ആരാണ് താങ്കൾ ആരാന്ന് ചോദിച്ചാൽ താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും ആ കറക്റ്റ് ടൈമും ഉണ്ടോന്ന് വരി നമുക്ക് ശരീരത്തെ മറുകയോ അല്ല മുറിവോ ആക്സിഡൻറ്റ് അവിടെ പറ്റി പറ്റിയിരിക്കും.
ഉം.
അങ്ങനെ ഓരോ എല്ലാം നമുക്ക് കാൽക്കുലേറ്റ് ഒന്നും ചെയ്യേണ്ട, അത് ഒരു ബർത്തായിട്ട്. കാരണം ഇന്ന് ടെക്നോളജി എല്ലാം മാറി. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് അഞ്ച് വർഷം എട്ട് വർഷം എടുക്കും ഈ അസ്ട്രോളജി ഒക്കെ പഠിച്ചു വരാൻ.
ഉം. ഉം. അതെ.
ഇന്ന് വെറും എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് പഠിച്ച് അത്യാവശ്യം ഒരു ഒരു സബ്ജക്റ്റ് പഠിച്ചെടുക്കാൻ പറ്റും. കാരണം അവിടെ ചാർട്ട് വരച്ച് എടുക്കാൻ ഒരുപാട് കാര്യങ്ങളില്ല.
ഉം.
കുറച്ച് കാര്യങ്ങൾ കമ്പ്യൂട്ടറൊക്കെ ഇത്ര അഡ്വാൻസ് ആയതുകൊണ്ട് ഒരുപാട് നമുക്ക് ഔട്ട്പുട്ട് അവിടെ കിട്ടും. പിന്നെ ഗ്രഹങ്ങളെ നോക്കി സംസാരിക്കാനും ഗ്രഹങ്ങളുടെ പ്ലാനറ്ററി പൊസിഷനെ പിന്നെ അല്ലെന്ന് വരില്ല അതിൻ്റെ എന്താ പറയുന്നത്, അത് ഈ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഗ്രഹങ്ങൾ, ശത്രുക്കളും മിത്രങ്ങളും അവിടെ നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ഈ പൊട്ടിത്തെറിയുടെ കാര്യങ്ങൾ, കടലിൽ തീപിടുത്തം അല്ലെന്നൊരു കടലിൽ എണ്ണ മറിയുന്നതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ രാഹു കെമിക്കലാണ്.
ഉം.
അല്ലെന്നൊരു ഈ ഇത്തരം ഗ്രഹങ്ങൾ ഒരിടത്ത് വന്ന് നിൽക്കുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് ശത്രുവുണ്ട്. നിസ്സാരം ഇപ്പോൾ പറയാം, സൂര്യനും ശനിയും ശത്രുവാണ്. അപ്പോൾ രണ്ട് ശത്രുക്കളായല്ലോ.
ഉം.
അപ്പോൾ രാഹു അതിനകത്ത് രാഹുവും ശത്രുവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്നാല് ഗ്രഹങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിൻ്റെ ഒന്ന് ശനിയുടെ ആയിട്ടുള്ള ഗുണം കുറയുക. ശനി എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്, അതോറിറ്റിയുടെ ഗ്രഹമാണ്.
ഉം.
അപ്പോൾ ഓരോന്നിനും ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ കാരകത്വമുണ്ട്.
ഉം.
അങ്ങനെ ഈ പറഞ്ഞ ഓരോ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള നെഗറ്റീവ് അല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിനെ അവിടെ കുറയ്ക്കും. അതേമാതിരി ചില നമ്മ ഈ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ അടികൂടും.
ഉം.
അടികൂടുക എന്നുള്ളത് പ്രകൃതിയാണ്.
ഉം.
അപ്പോൾ ചിലത് കൊടുങ്കാറ്റുണ്ടാകുക, അത് അതിനെല്ലാം ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങളില്ലാത്ത ഓരോ ഗ്രഹങ്ങളുടെ കാരകത്വം ക്യാരക്ടറും അല്ല റേഡിയേഷനും അല്ലെന്ന രീതിയിൽ ഓരോ ചിലപ്പം നമുക്ക് ചില ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാൻ പോലും നമ്മൾ ചില ദാനധർമ്മങ്ങൾ ആ ഗ്രഹങ്ങളുടെ കാരകത്വമുള്ള സാധനങ്ങൾ, സപ്പോസ് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് ഗോതമ്പ് അതിൻ്റെ റേഡിയേഷനാണ്.
ഉം. ഉം.
ഗോതമ്പ് ദാനം ചെയ്യാനല്ല, ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ദാനം ചെയ്യാൻ, അങ്ങനെയൊക്കെ ഉള്ള നമുക്ക് പോസിറ്റീവാക്കാനുള്ള. അതേമാതിരി കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നിങ്ങൾക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള ട്രബിൾ വരിക സപ്പോസ്, അപ്പോൾ നമുക്കവിടെ ദാനധർമ്മമാണ് ഫൈനാൻഷ്യൽ പ്രശ്നത്തിന് തന്നെ കുട്ടികൾക്ക് ദാനം ചെയ്യുക.
ഉം. ഉം.
അതേമാതിരി കുട്ടികൾക്ക് സ്ലേറ്റ് പെൻസില് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ദാനം ചെയ്യുക. അങ്ങനെ ദാനധർമ്മമാണ് എല്ലാത്തിനും.
ധനത്തിനപ്പൊ പ്രശ്നം വരുമ്പോ ദാനമാണ് ചെയ്യേണ്ടത്.
ധനത്തിനല്ല, എല്ലാത്തിനും പ്രശ്നമാണ്.
ഉം.
ഇപ്പം സപ്പോസ് വീനസ് ശുക്രനുമായിട്ടുണ്ട ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്നൊരു വീനസിനെ അല്ല കലാകാരന്മാർക്ക് കലാപരമായിട്ട് ഉയർച്ചയില്ല, അല്ലെന്നൊരു അതിനകത്ത് അവർക്ക് അഭിവൃദ്ധി കാര്യങ്ങൾ വരണമെന്നൊരു ശുക്രനെ പോസിറ്റീവ് ആക്കുക. ശുക്രൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിന് ഇരുപത്തിനാല് വയസ്സ് വയസ്സിനിടയിലുള്ള പെൺകുട്ടികൾക്ക് നല്ല കൺമഷി, പെൻസിൽ അല്ല മേക്കപ്പ് ബോക്സുകൾ അങ്ങനെയൊക്കെ ഉള്ള ദാനം ചെയ്യാം.
ഉം.
അപ്പം അങ്ങനെ എല്ലാത്തിനും പോസിറ്റീവ് ആക്കാൻ ഈ പ്രകൃതി അല്ല എനർജിയാണ്. നമ്മുടെ വീട്ടിലുള്ളതോ നമ്മുടെ അയൽവക്കത്തുള്ളതല്ല, കുട്ടികൾക്കല്ലാതുള്ള പരിചയമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ റാൻഡമായിട്ട് എല്ലാത്തിനും കർമ്മങ്ങളാണ്, ദാനധർമ്മമാണ് കർമ്മങ്ങൾ.
ഉം. ഉം.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മാറാനുള്ള അതിൻ്റെ ആയിട്ടുള്ള റേഡിയേഷനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അതുപോലെ ബുധന് ബുധനെ നമ്മൾ ബുധൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെ വരുന്ന ഇതെല്ലാം ബുധനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു.
ഉം.
അങ്ങനെ ഇതിൻ്റെ ഓരോ കോമ്പിനേഷന് വെച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്. അല്ലാതെ നമ്മൾ എല്ലാം ഇത് സയൻസാണ്, മോഡേൺ സയൻസാണ്.
ഉം.
പക്ഷേ ഇന്ന് കമ്പ്യൂട്ടർ നോക്കി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇതിനകത്ത് പ്രഡിക്ഷൻ എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവിടെ ചില കൺഫ്യൂഷൻ കമ്പ്യൂട്ടറിന് പറ്റും.
അതെ.
നമുക്കതിൻ്റെ ഒരുപാട് അക്യുറസിയുടെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ. ഇപ്പം തന്നെ സോളാർ ഫയർ എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ കൾച്ചറിൽ സോളാർ ഫയർ മുന്നൂറ്റി three hundred sixty U S dollar അതിൻ്റെ പ്രൈസ് സോഫ്റ്റ്വെയറിൻ്റെ.
ഉം ഉം. ഉം.
നമുക്ക് ഗോചാരവും, അതായത് ഗോചാരം എന്നാൽ ഇന്നത്തെ പ്ലാനറ്ററി പൊസിഷൻ നമ്മളെ വെറുത്ത് ഇതും അതേമാതിരി നമ്മൾ ഏത് കൺട്രി നിൽക്കുന്നത് അവിടുത്തെ ടൈം സോണ് എല്ലാം വെച്ചിട്ട് നെഗറ്റീവ് ഓരോ വരുന്നത് മാതിരി അങ്ങനെ ഒരുപാട് സൂക്ഷ്മതയെ കൂടെ സോഫ്റ്റ്വെയർ ഉൾപ്പെടെ നമ്മളെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രഡിക്ഷൻസ് പ്രോപ്പറായിട്ട് ചെയ്ത് ഇത് നോക്കിയിട്ട് പറയാനുള്ള ആൾക്കാരുണ്ടെന്ന് വരിയിൽ അത് തീർച്ചയായിട്ടും ഈസിയായിട്ട് പലർക്കും ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ എന്ന് നമ്മൾ ചിലത് അവിടെ നോക്കേണ്ടി വരും. ഈ ചില ആൾക്കാർക്ക് ജ്യോതിഷം പഠിക്കാൻ അവരുടെ ബർത്തിയായിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കഴിവുണ്ടോ.
ഉം.
മെർക്കുറി നമ്മളവിടെ ബുധനെ നോക്കും, ശനിയെ നോക്കും, ഗുരുവെ നോക്കും. അങ്ങനെ ചില ഗ്രഹങ്ങളെ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കഴിവുണ്ടോ ഇല്ലയെന്ന് ഇങ്ങനെ പറയാൻ പറ്റും.
ഉം. ഇത് വലിയൊരു എന്താ അറിവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു, എങ്ങനെയാണ് ഈ പ്രഡിക്ഷൻസ് നടത്തുന്നത് എന്നുള്ളത്. അതിനൊരു വളരെ സിമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ സയന്റിഫിക്കലി ആണ് ഇപ്പൊ സാറ് പറഞ്ഞു തന്നത്. ഇപ്പൊ എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ഒരു ചെറിയൊരു ഐഡിയ എങ്കിലും കിട്ടിയിട്ടുണ്ടാവും, വെറുതെ അല്ലേ ഈ ഒരു പ്രഡിക്ഷൻസ് ഒക്കെ നടത്തുന്നത്, ഈ പ്രഡിക്ഷൻസിന്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ടെന്നുള്ളത്. Thank you sir.
Thank you.